Evening. Good evening all. Audio, video, slide എല്ലാം ഓക്കെ ആണോ? കുറച്ച് ലേറ്റ് ആയി പോയിന്ന്. എല്ലാം ഓക്കെ ആണോ? നോക്കിയിട്ട് റിപ്ലൈ ചെയ്യണേ. ഹായ് രേവതി, സഹ്ല, ഡെറിൻസ്, അമയ, മിനു, ഷെബിൻ, ആതിര, നിഷ, ഫസീല, പ്രതീക്ഷ, തുഷാര, ജിഷ്ണു, എല്ലാം ഓക്കെയാണ്. Good evening Ashwin. അപ്പോൾ ഇന്ന് നമുക്ക് കേരള വ്യവസായങ്ങൾ, കേരളത്തിലെ വ്യവസായ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് അല്ലെങ്കിൽ ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് വേറെ എന്തൊക്കെ നമ്മൾ പഠിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ലൈക്ക് ചെയ്യാത്തവർ ഒരുപാട് പേരുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യ ചോദ്യം, കൈത്തറി വ്യവസായത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലകളെ തിരിച്ചറിയുക. താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും കൈത്തറി വ്യവസായത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലകളെ തിരിച്ചറിയുക. എറണാകുളം, തിരുവനന്തപുരം, കണ്ണൂർ. ഇതിൽ ഏതൊക്കെയാണ് അല്ലെങ്കിൽ ഇതിൽ ഏതെല്ലാമാണ് കൈത്തറി വ്യവസായത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളം, തിരുവനന്തപുരം, കണ്ണൂർ. ഏതൊക്കെയാണ് കൈത്തറി വ്യവസായത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ജില്ലകളാണ് ഏതൊക്കെയാണ്? 2, 3, അതായത് തിരുവനന്തപുരവും കണ്ണൂരുമാണ്. ഓക്കെ, തിരുവനന്തപുരവും കണ്ണൂരുമാണ് ഏത് കൈത്തറി വ്യവസായത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ജില്ലകളായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ ഏതാണ് ഈ കൈത്തറിയുടെ കാര്യം പറയുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട രണ്ട് സ്ഥാപനങ്ങളാണ്. ഒന്ന് ഹാൻടെക്സ്, അതുപോലെ തന്നെ മറ്റൊന്നാണ് ഹാൻഡ്വീവ്. ഓക്കെ, കൈത്തറിയുടെ കാര്യം പറയുന്ന സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് സ്ഥാപനങ്ങളാണ് ഹാൻടെക്സ്. ഹാൻടെക്സ് എന്ന് പറയുന്നത് കേരളത്തിലെ പ്രാഥമിക കൈത്തറി നെയ്ത്തുകാരുടെ സഹകരണ സംഘങ്ങളുടെ നേതൃത്വ സ്ഥാപനമായിട്ടാണ് ഹാൻടെക്സ് പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്താണ് ഹാൻടെക്സ്? എന്താണ് ഇതൊക്കെ ഞാൻ PDF ആക്കി തരാം കേട്ടോ. കേരളത്തിലെ പ്രാഥമിക കൈത്തറി നെയ്ത്തുകാരുടെ സഹകരണ സംഘങ്ങളുടെ നേതൃത്വ സ്ഥാപനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഏതാണ്? ഹാൻടെക്സ് ആണ്. ഈ ഹാൻടെക്സ് നിലവിൽ വന്ന വർഷം ഏത് വർഷമാണ് ഹാൻടെക്സ് നിലവിൽ വന്നിട്ടുള്ളത്? 1961. ഓക്കെ, ഏത് വർഷമാണ് ഹാൻടെക്സ് നിലവിൽ വന്നിട്ടുള്ളത്? 1961. എവിടെയാണ് ഹാൻടെക്സിന്റെ തലസ്ഥാനം വരുന്നത്, അല്ലെങ്കിൽ ഹാൻടെക്സിന്റെ ആസ്ഥാനം എവിടെയാണ്?
1961 നിലവിൽ വന്ന ഹാൻടെക്സിന്റെ ആസ്ഥാനം എവിടെയാണ്? ഹാൻടെക്സിന്റെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. 1961 നിലവിൽ വന്നിട്ടുള്ള ഹാൻടെക്സിന്റെ ആസ്ഥാനം വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത്. അംഗസംഘങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുക, അവർക്ക് സ്ഥാപനപരമായ പിന്തുണയും ഉൽപാദനത്തിന് സാധന സാമഗ്രികളും നൽകുക എന്നതൊക്കെയാണ് ഹാൻടെക്സിന്റെ എന്താ പറയാ ധർമ്മമായിട്ട് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഹാൻടെക്സ്. നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട നിലവിൽ വന്ന വർഷം 1961. എവിടെയാണ് ആസ്ഥാനം? തിരുവനന്തപുരത്താണ്. അപ്പൊ ഹാൻടെക്സ് പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊന്നാണ് ഹാൻഡ് വീവ്. അസംഘടിത മേഖലയിലെ പരമ്പരാഗത നെയ്ത്തുകാരുടെ ക്ഷേമത്തിനും വികസനത്തിനുമായിട്ട് രൂപീകൃതമായിട്ടുള്ള സ്ഥാപനമാണ് ഏത്? ഹാൻഡ് വീവ് എന്ന് പറയുന്നത്. ഓക്കെ, ഏത് വർഷമാണ് ഹാൻഡ് വീവ് നിലവിൽ വന്നിട്ടുള്ളത്? ആ ഹാൻഡ് വീവ് നിലവിൽ വന്നിട്ടുള്ളത് 1968. ഓക്കെ, ഏത് വർഷമാണ് ഹാൻഡ് വീവ് നിലവിൽ വന്നിട്ടുള്ളത്? ഹാൻഡ് വീവ് നിലവിൽ വന്നിട്ടുള്ളത് 1968. ആസ്ഥാനം വരുന്നത് എവിടെയാണ്? കണ്ണൂരാണ്. അപ്പൊ പല ആളുകൾക്കും മാറിപ്പോകുന്ന രണ്ടെണ്ണമാണ് ഈ ഹാൻടെക്സും ഹാൻഡ് വീവും. അപ്പൊ ഹാൻടെക്സ് 1961, ഹാൻഡ് വീവ് 1968. തലസ്ഥാനം ഹാൻടെക്സിന്റെ തിരുവനന്തപുരം, ഹാൻഡ് വീവിന്റെ കണ്ണൂർ. അപ്പൊ ഹാൻടെക്സിൽ ടി ഉണ്ട്. ഓക്കെ, ഹാൻടെക്സിൽ ടി ഉണ്ട്. ടി ഉള്ളത് കൊണ്ട് തന്നെ ഹാൻടെക്സിന്റെ തലസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. അപ്പൊ ഹാൻടെക്സിന്റെ തലസ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹാൻഡ് വീവിന്റെ കണ്ണൂരാന്ന് ഉറപ്പിക്കാലോ അല്ലെ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പിടിച്ചോ. ടെക്സ്ഫെഡ് സ്ഥാപിതമായ വർഷം ഏതാണ്? ടെക്സ്ഫെഡ് സ്ഥാപിതമായ വർഷം ഏതാണ്? കേരളത്തിലെ സഹകരണ ടെക്സ്റ്റൈൽസ് യൂണിറ്റുകളുടെ രൂപീകരണവും നടത്തിപ്പും ആസൂത്രണം ചെയ്യുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനുമായി രൂപീകൃതമായ സ്ഥാപനമാണ് ടെക്സ്ഫെഡ് അഥവാ Kerala State Cooperative Textile Federation Limited എന്ന് പറയുന്നത്. ഓക്കെ, ടെക്സ്ഫെഡ്. അപ്പൊ എന്താണ് ടെക്സ്ഫെഡ്? എന്താണ്? കേരളത്തിലെ സഹകരണ ടെക്സ്റ്റൈൽ യൂണിറ്റുകളുടെ രൂപീകരണവും നടത്തിപ്പും ആസൂത്രണം ചെയ്യുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനുമായിട്ട് സ്ഥാപിതമായ സ്ഥാപനമാണ് ടെക്സ്ഫെഡ് അഥവാ Kerala State Cooperative Textile Federation Limited. ഇത് സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1992. ഓക്കെ, ടെക്സ്ഫെഡ് സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1992 ടെക്സ്ഫെഡ് സ്ഥാപിതമായത്. കേരളത്തില് ടെക്സ്റ്റൈൽ മില്ലുകൾ സ്ഥാപിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക, കേരളത്തിലെ ടെക്സ്റ്റൈൽ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടു കൂടിയിട്ട് 1972 സ്ഥാപിതമായ മറ്റൊരു സ്ഥാപനമുണ്ട്. ഏതാണത്? അതാണ് KSTC അഥവാ Kerala States Textile Corporation Limited. Kerala States Textiles Limited Corporation. Okay, അല്ലെങ്കിൽ കോർപ്പറേഷൻ ലിമിറ്റഡ്. അപ്പൊ എന്താണ് ടെക്സ്ഫെഡ്? എന്താണ് ടെക്സ്ഫെഡും അതുപോലെ തന്നെ KSTCയും തമ്മിൽ മാറിപ്പോകരുത്. ടെക്സ്ഫെഡ് എന്ന് പറയുന്നത് കേരളത്തിലെ സഹകരണ ടെക്സ്റ്റൈൽസ് യൂണിറ്റുകളുടെ രൂപീകരണവും നടത്തിപ്പും ആസൂത്രണം ചെയ്യുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനുമായി രൂപീകൃതമായ സ്ഥാപനമാണ് ടെക്സ്ഫെഡ്. ടെക്സ്ഫെഡ് സ്ഥാപിതമായത് 1992-ലാണ്. Then കേരളത്തിലെ ടെക്സ്റ്റൈൽ മില്ലുകൾ സ്ഥാപിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക, കേരളത്തിലെ ടെക്സ്റ്റൈൽ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് 1972-ല് നിലവിൽ വന്ന സ്ഥാപനമാണ് KSTC അഥവാ Kerala State Textile Corporation Limited ആണ്. ഓക്കെ, then പിന്നെ ഓർത്തു വെക്കേണ്ടത് Indian Institute of Handloom Technology സ്ഥാപിതമായത്, Indian Institute of Handloom Technology IIHT ഏത് വർഷമാണ് Indian Institute of Handloom Technology നിലവിൽ വന്നിട്ടുള്ളത്? Indian Institute of Handloom Technology നിലവിൽ വന്നിട്ടുള്ളത് 1987-ലാണ്. Okay, Indian Institute of Handloom Technology നിലവിൽ വന്നിട്ടുള്ളത് ഏത് വർഷമാണ്? 1987-ലാണ്. എവിടെയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം ടെക്നോളജിയുടെ ആസ്ഥാനം? കണ്ണൂരാണ്. ഓക്കെ, ഇതിന്റെ ആസ്ഥാനം വരുന്നത് എവിടെയാണ്? കണ്ണൂരാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹാൻഡ്ലൂം ടെക്നോളജിയുടെ ആസ്ഥാനം എവിടെയാണ്? കണ്ണൂരാണ്. 1987-ലാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. കയർ ബോർഡ് സ്ഥാപിതമായ വർഷം. കയർ വ്യവസായത്തിന്റെ പ്രോത്സാഹനത്തിന് അതുപോലെ തന്നെ വികസനത്തിനൊക്കെ ആയിട്ട് ഇന്ത്യ ഗവൺമെന്റ് രൂപീകരിച്ച അല്ലെങ്കിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് കയർ ബോർഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കയർ ബോർഡ് സ്ഥാപിതമായത് ഏത് വർഷമാണ് ഏതാണ് ചോദ്യം. ഓക്കെ, അപ്പം എന്താണ് കയർ വ്യവസായത്തിന്റെ പ്രോത്സാഹനത്തിന് വികസനത്തിനുമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് സ്ഥാപിച്ച സ്ഥാപനമാണ് കയർ ബോർഡ്. കയർ ബോർഡ് സ്ഥാപിതമായിട്ടുള്ള വർഷം ഏത് വർഷമാണ് കയർ ബോർഡ് സ്ഥാപിതമായിട്ടുള്ളത്? യെസ്, കയർ ബോർഡ് സ്ഥാപിതമായിട്ടുള്ളത് 1954-ലാണ്. ഏത് സ്ഥാപിതമായിട്ടുള്ളത്? കയർ ബോർഡ് സ്ഥാപിതമായിട്ടുള്ളത്. സംസ്ഥാനത്തെ കയർ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു സഹായക സ്ഥാപനമാണ് ഏതാണ്? കയർ വികസന ഡയറക്ടറേറ്റ്. ഓക്കെ, അതൊക്കെ പോട്ടെ, ഇന്ത്യയിലെ മൊത്തം കയർ ഉൽപ്പന്നങ്ങളുടെ എത്ര ശതമാനമാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നറിയോ? ഇന്ത്യയിലെ കയർ ഉൽപ്പന്നങ്ങളുടെ ആകെ കണക്കിന്റെ എത്ര ശതമാനം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? 85% ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലാണ്. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ആകെ കയർ ഉൽപ്പാദനത്തിന്റെ 85% ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ അവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന കേരളത്തിലെ പരമ്പരാഗത വ്യവസായമാണ് ഏതാണ്? കയർ വ്യവസായം. Then National Coir Research and Management Institute നിലവിൽ വന്നത് ഏത് വർഷമാണ്?
National Coir Research and Management Institute നിലവിൽ വന്ന വർഷം ഏത് വർഷമാണ് ഇത് നിലവിൽ വന്നത്? 1994-ലാണ്. എവിടെയാണ് നിലവിൽ വന്നത് എന്നറിയാം? കുടപ്പനക്കുന്നിലാണ്. ഓക്കെ, അപ്പൊ ഏതാണ് National Coir Research and Management Institute സ്ഥാപിതമായത്? 1994-ല്. 1994-ല് എവിടെയാണ് ഇത് സ്ഥാപിതമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടപ്പനക്കുന്നിലാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളത് കേട്ടോ. ഓക്കെ, എവിടെയാണ്? കുടപ്പനക്കുന്നിലാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കയർ ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? കയർ ബോർഡിന്റെ ആസ്ഥാനം. അപ്പൊ ഇതിന് PDF വേണോ? ഫുള്ള് ഇയറും സംഭവങ്ങളൊക്കെയാണ്. ഒരുപക്ഷെ നിങ്ങൾ നോക്കി വന്ന ഭാഗമൊന്നും ആയിരിക്കില്ലല്ലേ ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടേക്കുന്നത്. അങ്ങനെ ആർക്കെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ? ഇന്നലെ നമ്മൾ പോൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ കേരള വ്യവസായമാണ്. കേരള വ്യവസായം നിങ്ങൾ നോക്കിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാവും, പക്ഷെ ആ നോക്കിയ ഏരിയയിൽ നിന്നായിരിക്കില്ല മിക്കവാറും എൻ്റെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടാവുക. എല്ലാവരുടെ അല്ല, ചില ആളുകളുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. സോ ഇതിൻ്റെ PDF ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വാട്സപ്പിൽ 98 46 24 33 84, വാട്സപ്പിൻ്റെ പുതിയ നമ്പറാണ്, പഴയ നമ്പറല്ല, പുതിയ നമ്പറാണ്. പഴയ നമ്പറിൽ കിട്ടും എന്നുള്ളവർ അതിൽ കിട്ടില്ല, തൽക്കാലം ഈ നമ്പറിൽ കിട്ടുള്ളൂ, 98 46 24 33 84. ഒന്നെങ്കിൽ ആ നമ്പറിൽ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ ടെലഗ്രാമിൽ പോയി കഴിഞ്ഞാൽ ടെലഗ്രാം പിന്നെ അവിടെ ഉണ്ടാവും, R TALKS PSC എന്ന് സെർച്ച് ചെയ്ത് അതിൽ ജോയിൻ ചെയ്താലും R TALKS PSCയിൽ ജോയിൻ ചെയ്താലും ഇതിൻ്റെ നോട്ട് കിട്ടും. ഓക്കെ, അപ്പൊ എന്താണ് കയർ ബോർഡിന്റെ ആസ്ഥാനം? എവിടെയാണ് കയർ ബോർഡിന്റെ ആസ്ഥാനം വരുന്നത്? കൊച്ചിയാണ്. ഓക്കെ, കയർ ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചിയിലാണ് കയർ ബോർഡിന്റെ ആസ്ഥാനം വരുന്നത്. കേന്ദ്ര കയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കയർ ബോർഡിന്റെ ആസ്ഥാനം വരുന്നത് കൊച്ചിയാണ്. എന്നാൽ കേന്ദ്ര കയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കലവൂരാണ്. ഓക്കെ, എവിടെയാണ്? കലവൂരാണ് കേന്ദ്ര കയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? കലവൂരാണ്. അപ്പൊ കയർ ബോർഡ് കൊച്ചിയിലാന്ന് പറഞ്ഞു. Then കയർ ഫെഡ് എവിടെയാണ്? എവിടെയാണ് കയർ ഫെഡിന്റെ ആസ്ഥാനം? പഴയ ക്ലാസ് കണ്ടു, പഴയ ക്ലാസ്സിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ഓക്കെ, കയർ ഫെഡിന്റെ ആസ്ഥാനം എവിടെയാണ്? കയർ ഫെഡിന്റെ ആസ്ഥാനം എവിടെയാണ്? ആലപ്പുഴയിലാണ്. ഓക്കെ, കയർ ഫെഡിന്റെ ആസ്ഥാനം വരുന്നത് എവിടെയാണ്? ആലപ്പുഴയിലാണ് കയർ ഫെഡിന്റെ ആസ്ഥാനം വരുന്നത്. ഓക്കെ, then Kerala സംസ്ഥാന കയർ കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം ഏത് വർഷമാണ് കേരള സംസ്ഥാന കയർ കോർപ്പറേഷൻ സ്ഥാപിതമായത്? 1969-ലാണ്. ഏതാണ് കേരള സംസ്ഥാന കയർ കോർപ്പറേഷൻ? കേരള സംസ്ഥാന കയർ കോർപ്പറേഷൻ സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1969-ലാണ്. ചെറുകിട കയർ നിർമ്മാതാക്കൾക്ക് നിർമ്മാണത്തിനും വിപണനത്തിനും സഹായം നൽകുന്നതിനായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനമാണ് കേരള സംസ്ഥാന കയർ കോർപ്പറേഷൻ. ഇത് സ്ഥാപിതമായിട്ടുള്ളത് ഏത് വർഷമാണ്? 1969-ലാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുന്നേ അപ്പോൾ ജനറൽ PSCയുടെയും അതുപോലെ തന്നെ ഫോഴ്സിൻ്റെയും പുതിയ രണ്ട് കോഴ്സുകൾ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അഡ്മിഷൻ ഇന്നും നാളെയും കൂടെ ഉണ്ട്. അതോട് കൂടിയിട്ട് ബാച്ച് ക്ലോസ് ആവും. ബാച്ച് ക്ലോസ് ആവുന്നില്ല പ്രശ്നം, ന്യൂ ഇയർ ഓഫറും കൂടെ ഇല്ലാതാവട്ടെ, പിന്നെ നമ്മുടെ പഴയ എമൗണ്ടോട്ട് പോകും. ഇപ്പോൾ ജനറൽ PSCക്ക് 1 ഇയർ വാലിഡിറ്റിക്ക് നമുക്ക് വരുന്ന ഫീസ് 999 രൂപയാണ്. ഫോഴ്സ് എല്ലാ ഫോഴ്സും ഉണ്ട് നമുക്ക്, civil police officer, excise, fire, beat, IRB, then assistant prison officer, ഇതിന് എല്ലാത്തിൻ്റെയും ക്ലാസ്സിനും കൂടെ നമുക്ക് 799 രൂപയാണ് ഫീസ് വരുന്നത് 1 ഇയർ വാലിഡിറ്റിയിൽ. അപ്പോൾ ഇന്നും നാളെയായിട്ട് ജോയിൻ ചെയ്യുന്നവർക്കും കൂടെ ഈ ഓഫർ കിട്ടും. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് 9846243384 ഈ നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് PDF കിട്ടാനും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും ഇതിൽ തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, കശുവണ്ടി ഉൽപാദനത്തിൽ കേരളത്തിന്റെ സ്ഥാനം 6, കശുവണ്ടി കൃഷി വിസ്തൃതിയിൽ കേരളത്തിന്റെ സ്ഥാനം 6. ഇതിലേതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന? കറണ്ട് അഫയർ ബാച്ച് മാത്രമാണെങ്കിൽ ഫീസ് വരുന്നത് 299 രൂപയാണ്. അപ്പൊ കശുവണ്ടി ഉൽപാദനത്തിൽ കേരളത്തിന്റെ സ്ഥാനം 6 ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, കശുവണ്ടി കൃഷി വിസ്തൃതിയിൽ കേരളത്തിന്റെ സ്ഥാനം 6 തന്നെയാണ്, അതും ശരിയാണ്. സോ എന്താണ്? 1ഉം 2ഉം ശരിയാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റുകളും എന്താണ്? ശരിയാണ്. അപ്പൊ ഇന്ത്യയിൽ കശുവണ്ടി ഉൽപാദനത്തിൽ കേരളത്തിന്റെ സ്ഥാനം 6ാം സ്ഥാനത്താന്ന് പറഞ്ഞു. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലാണ് ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായിട്ട് പറയുന്നത്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താണ് കാപ്പെക്സ്? കശുവണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട ഒന്നാണ് കാപ്പെക്സ്. എന്താണ് കാപ്പെക്സ്? കാപ്പെക്സ് എന്ന് പറയുന്നത് കേരള സർക്കാരിന് കീഴിലുള്ള 10 പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ ഫാക്ടറികളുടെ പ്രവർത്തനത്തെ പരിപാലിക്കുന്നതിനായിട്ട് ആരംഭിച്ച സ്ഥാപനമാണ് കാപ്പെക്സ് എന്ന് പറയുന്നത്. കശുവണ്ടി ഫാക്ടറികളുടെ കാര്യങ്ങളൊക്കെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ച സ്ഥാപനമാണ് കാപ്പെക്സ്. കാപ്പെക്സ് സ്ഥാപിതമായത് 1984-ലാണ്. ഏത് വർഷമാണ് കാപ്പെക്സ് സ്ഥാപിതമായത്? 1984-ലാണ് കാപ്പെക്സ് സ്ഥാപിതമായത്. എവിടെയാണ് കാപ്പെക്സിന്റെ ആസ്ഥാനം? കൊല്ലമാണ്. ഓക്കെ, 1984-ലാണ് കാപ്പെക്സ് സ്ഥാപിതമായത്. 1984 സ്ഥാപിതമായ കാപ്പെക്സിന്റെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലത്താണ് കാപ്പെക്സ് സ്ഥാപിതമായിട്ടുള്ളത്. ഓക്കെ, then Kerala സംസ്ഥാന കശുവണ്ടി തൊഴിലാളികളുടെ കോപ്പറേറ്റീവ് സൊസൈറ്റി, അങ്ങനെയാണ് ഏത് അറിയപ്പെടുന്നത്? കാപ്പെക്സ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഏതാണ് വേറൊരു കാപ്പക്സ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ട മറ്റൊരു സ്ഥാപനമുണ്ട്, KSACC. KSACC എന്താണ്? കശുവണ്ടി കൃഷി വ്യാപിപ്പിക്കുന്നതിനുള്ള കേരള സംസ്ഥാന ഏജൻസിയാണ് KSACC എന്ന് പറയുന്നത്. കശുമാവ് കൃഷിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനും നൂതന സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുന്നത് ഉറപ്പാക്കുന്നതിനും കേരള സർക്കാർ രൂപീകരിച്ചിട്ടുള്ള സ്ഥാപനമാണ് കശുവണ്ടി കൃഷി വ്യാപിപ്പിക്കുന്നതിനുള്ള കേരള സംസ്ഥാന ഏജൻസി KSACC എന്ന് പറയുന്നത്. ഇത് സ്ഥാപിതമായത് ഏത് വർഷമാണ്? 2007-ലാണ്. ഈ KSACC സ്ഥാപിതമായത് ഏത് വർഷമാണ്? 2007-ലാണ് ഇത് സ്ഥാപിതമായത്. കൊല്ലം ജില്ലയിലെ മുണ്ടക്കലിലാണ്. കൊല്ലം ജില്ലയിലെ മുണ്ടക്കലിലാണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത്. എവിടെയാണ്? കൊല്ലം ജില്ലയിലെ മുണ്ടക്കലിലാണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥാപനമാണ് KSCDC. അത് സ്ഥാപിതമായത് 1969-ലാണ്. അതിന്റെയും ആസ്ഥാനം എവിടെ തന്നെയാണ്? കൊല്ലം തന്നെയാണ്. ഓക്കെ, ഏതാണ്? KSCDC 1969-ൽ സ്ഥാപിതമായി. ആസ്ഥാനം എവിടെയാണ്? കൊല്ലമാണ്. Then Kerala Cashew Board Limited. Kerala Cashew Board Limited. Kerala Cashew Board Limited സ്ഥാപിതമായത് 2017-ല്. ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, then next ക്വസ്റ്റ്യനിലോട്ട് പോകാം നമുക്ക്. ഇതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള PDF തരാം. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? എറണാകുളം ജില്ലയാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? എറണാകുളമാണ്. ടൂറിസത്തെ വ്യാവസായികമായിട്ട് അംഗീകരിച്ച ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം എന്നൊക്കെ നമുക്കറിയാലോ അല്ലെ. Then അപ്പൊ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ല എറണാകുളമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന ആദ്യത്തെ ജില്ല എറണാകുളമാണെങ്കിൽ രണ്ടാമത്തെ ജില്ല ഏതാണ്? യെസ്, തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന രണ്ടാമത്തെ ജില്ല ഏതാണ്? തിരുവനന്തപുരം ആണ്. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നത് ഏത് രാജ്യത്ത് നിന്നുമാണ്? ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നത്? ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നത് UK-യിൽ നിന്നാണ്.
ഓക്കെ, എവിടെ നിന്നാണ്? UK-യിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നത്. അപ്പം രണ്ടാം സ്ഥാനം ഏത് രാജ്യത്തു നിന്നാണ്? ഒന്നാം സ്ഥാനം UK കൊണ്ടുപോയി. Then രണ്ടാം സ്ഥാനത്തും, അതായത് UK കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഏത് രാജ്യത്ത് നിന്നുമാണ്? ഒന്നാം സ്ഥാനം UK-ക്കാണ്. UK കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഏത് വിദേശ രാജ്യത്ത് നിന്നുമാണ്? ഫ്രാൻസിൽ നിന്നാണ്. ഓക്കെ, രണ്ടാമത് ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നത് ഏത് രാജ്യത്ത് നിന്നുമാണ്? ഫ്രാൻസിൽ നിന്നുമാണ് രണ്ടാമത് ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നത്. ഇനി നമ്മൾ ആഭ്യന്തര ടൂറിസ്റ്റുകളെ എടുക്കുകയാണെങ്കിൽ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്നത് ഏത് സംസ്ഥാനത്ത് നിന്നുമാണ്? ആഭ്യന്തര ടൂറിസം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്നത് ഏത് സംസ്ഥാനത്ത് നിന്നുമാണ്? യെസ്, തമിഴ്നാട് സംസ്ഥാനത്ത് നിന്നുമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്നത് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ. ഓക്കെ, കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ വരുന്നത് ഏത് സംസ്ഥാനത്ത് നിന്നുമാണ്? തമിഴ്നാട്. അപ്പൊ ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികൾ UK-യിൽ നിന്ന്, രണ്ടാം സ്ഥാനം ഫ്രാൻസ്, then ആഭ്യന്തര സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എവിടെ നിന്നാണ്? തമിഴ്നാട്ടിൽ നിന്നാണ്. Next question, Travancore Cochin Financial Corporation സ്ഥാപിതമായ വർഷം? അതായത് നമ്മുടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉണ്ടല്ലോ, KFC, മറ്റേ KFC അല്ല കേട്ടോ, ചിക്കൻ കാലിന്റെ KFC അല്ല, ഒരു കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു KFC ഉണ്ട് നമ്മുടെ കേരളത്തിൽ. ആ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ആദ്യകാല നാമമാണ് ട്രാവൻകൂർ കൊച്ചിൻ ഫിനാൻഷ്യൽ കോർപ്പറേഷൻ. അത് പേര് മാറിയിട്ടാണ് പിന്നീട് നമ്മൾ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ വരുന്നത്. സോ എനിവേ, ഈ ട്രാവൻകൂർ ഫിനാൻഷ്യൽ കോർപ്പറേഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഓക്കെ, ട്രാവൻകൂർ ഫിനാൻഷ്യൽ കോർപ്പറേഷൻ നിലവിൽ വന്നിട്ടുണ്ടായിരുന്ന 1953-ലാണ് ട്രാവൻകൂർ ഫിനാൻഷ്യൽ കോർപ്പറേഷൻ നിലവിൽ വന്നത്. ഏത് വർഷമാണ്? 1953-ലാണ്. 1953-ൽ നിലവിൽ വന്നിട്ടുണ്ടായിരുന്ന ട്രാവൻകൂർ ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പിന്നീട് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനായിട്ട് മാറിയതാണ് 1956. ഓക്കെ, അപ്പൊ ഏതാണ് 1953-ല് നിലവിൽ വന്ന Travancore Cochin Financial Corporation? Okay, Travancore Cochin Financial Corporation 1956-ലാണ് Kerala financial കോർപ്പറേഷനായിട്ട് മാറിയത്. Then 1951 ചില ആളുകൾ ആൻസർ പറഞ്ഞിട്ടുണ്ട്, മേ ബി ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അത് 1951-ലെ ആക്ട് ആണ്. ഓക്കെ, 1951-ലെ സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആക്ട് അനുസരിച്ചാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ നിലവിൽ വന്നത്. അങ്ങനെയാണ് കേട്ടോ. Okay, next question, KSFE സ്ഥാപിതമായ വർഷം? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരള സർക്കാർ ഉടമസ്ഥതയിൽ ആരംഭിച്ച ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമാണ് KSFE. ഈ KSFE സ്ഥാപിതമായത് ഏത് വർഷമാണ്?
KSFE സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1969-ലാണ് കേട്ടോ. ഏത് വർഷമാണ് KSFE സ്ഥാപിതമായത്? 1969-ലാണ് KSFE സ്ഥാപിതമായത്. ഇതൊരു ബാങ്കിങ് ഇതര സ്ഥാപനമാണ് കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് എന്ന് പറയുന്നത്. KSFEയുടെ പ്രധാന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? എൻ്റെ വ്യവസായം ഇങ്ങനെയല്ല എന്നൊക്കെ പറയാൻ തോന്നുന്നുണ്ടല്ലേ പല ആളുകൾക്കും. ഞാൻ പഠിച്ച വ്യവസായം ഇങ്ങനെയല്ല, എൻ്റെത് ഇങ്ങനെയല്ല എന്നൊക്കെ. KSFEയുടെ പ്രധാന പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും മൂന്ന് പ്രവർത്തനങ്ങളാണ് KSFEക്കുള്ളത്. ഏതൊക്കെയാണ്? ചിട്ടിയുണ്ട്, പിന്നെ വായ്പ നൽകൽ, then നിക്ഷേപ സ്വരൂപം. ഓക്കെ, ഇതാണ് KSFEയുടെ പ്രധാനമായിട്ടുള്ള, ഓക്കെ, KSFEയുടെ പ്രധാനമായിട്ടുള്ള മൂന്ന് ധർമ്മങ്ങൾ. പിന്നെ കേരള കയർ ഫാക്ടറിയുടെ കാര്യം പറയുമ്പോൾ ജെയിംസ് ഡാറ, ഇതൊക്കെ പിന്നെ നിങ്ങളുടെ മൈൻഡിലില്ലേ? ഞാൻ വീണ്ടും വീണ്ടും എടുത്തിട്ട് പറയുന്നില്ല. ജെയിംസ് ഡാറൊക്കെ ഇന്ന് ക്വസ്റ്റ്യനിലുണ്ടാവും കേട്ടോ. 8 മണിക്ക് പോളുണ്ട്. ഞാനിപ്പോൾ ജെയിംസ് ഡാറയുടെ കാര്യമൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടില്ല, ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായതുകൊണ്ടായിരിക്കും ഞാൻ വീണ്ടും വീണ്ടും പറയാത്തത്. 8 മണിയുടെ പോളിൽ ജെയിംസ് ഡാറൊക്കെ വരും കേട്ടോ. അപ്പോൾ 8 മണിക്ക് ഇത്രയേ ഉള്ളൂ ഈ ഒരു ടോപ്പിക്ക്. അപ്പം 8 മണിക്ക് ഇന്ന് നമുക്ക് പോളുണ്ട്. 8:05 നമുക്ക് പോൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത് ഫുൾ മാർക്ക് അടിക്കൂലേ? അരമണിക്കൂർ ടൈം ഉണ്ട്. ഈ ക്ലാസ് മാത്രം നോക്കിയിട്ട് വരണ്ട, കുറച്ചൊക്കെ അരമണിക്കൂർ കൊണ്ട് നോക്കാൻ പറ്റുന്ന പോയിന്റ്സ് ഒക്കെ നോക്കിക്കോ. നമുക്ക് പോൾ എക്സാം ഉണ്ട്. പോൾ എക്സാമിൽ ഫുൾ മാർക്ക് ഇപ്പോൾ ഈ ക്ലാസ്സിൽ വന്നിട്ടുള്ള 150ഓളം ആളുണ്ടായിരുന്നു, എല്ലാവരും പോയി തോന്നുന്നുണ്ട്. ഓക്കെ, എല്ലാവരും എന്ത് ചെയ്യും? പോൾ എക്സാമിൽ ഫുൾ മാർക്ക് അടിക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. നമുക്ക് നോക്കാം. 8:05 പോൾ എക്സാം തുടങ്ങും. അതുപോലെ തന്നെ ഈ ക്ലാസ്സിൻ്റെ PDF വേണ്ടവർ 98 46 24 33 84 ഈ നമ്പറിലേക്കോ അല്ലെങ്കിൽ R TALKS PSC എന്ന ടെലഗ്രാം ചാനലിലേക്കോ മെസ്സേജ് ഇട്ടോ. Okay, see you.